ജോഷ അധ്യായം നാല് ജനം ജോർദാൻ കടന്നു കഴിഞ്ഞപ്പോൾ കർത്താവ് ജോഷിയോട് അരുളി ചെയ്തു ഓരോ ഗോത്രത്തിൽ നിന്ന് ഒരാളെ വീതം ജനത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുക അവരോട് പറയുക ജോർദാൻ്റെ നടുവിൽ പുരോഹിതന്മാർ നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് പന്ത്രണ്ട് കൊണ്ടുവന്ന് ഇന്ന് രാത്രി നിങ്ങൾ താവളമടിക്കുന്ന സ്ഥലത്ത് സ്ഥാപിക്കണം ഗോത്രത്തിന് ഒന്ന് വീതം ഇസ്രായേൽ ജനത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത പന്ത്രണ്ട് പേരെ ജോഷ് വിളിച്ചു അവൻ അവരോട് പറഞ്ഞു നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ പേടകത്തിന് മുമ്പേ ജോർദാന്റെ മധ്യത്തിലേക്ക് പോകുവിൻ അവിടെ നിന്ന് ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണമനുസരിച്ച് ോരോരുത്തരും ഓരോ കല്ല് ചുമന്റിൽ എടുക്കണം ഇത് നിങ്ങൾക്ക് ഒരു സ്മാരകമായിരിക്കും ഇത് എന്ത് സൂചിപ്പിക്കുന്നുവെന്ന് ഭാവിയിൽ നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ അവരോട് പറയണം കർത്താവിൻ്റെ വാഗ്ദാന പേടകം നദി കടന്നപ്പോൾ ജോർദാനിലെ ജലം വിഭജിക്കപ്പെട്ടു ഈ കല്ലുകൾ എക്കാലവും ഇസ്രായേൽ ജനത്തെ ഇക്കാര്യം അനുസ്മരിപ്പിക്കും ജോഷു ആജ്ഞാപിച്ചതുപോലെ ജനം ചെയ്തു കർത്താവ് ജോഷോട് പറഞ്ഞതുപോലെ ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണം അനുസരിച്ച് അവർ ജോർദാനിൽ നിന്ന് പന്ത്രണ്ട് കല്ലെടുത്തു അത് കൊണ്ടുപോയി തങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്ത് വെച്ചു ജോർദാന്റെ നടുവിൽ വാഗ്ദാന പേടകം വഹിക്കുന്ന പുരോഹിതന്മാർ നിന്നിരുന്നിടത്തും ജോഷ പന്ത്രണ്ട് കല്ല് സ്ഥാപിച്ചു അവ ഇന്നും അവിടെയുണ്ട് മോശ ജോഷോയോട് പറഞ്ഞതുപോലെ ചെയ്യാൻ ജനത്തോട് കൽപ്പിക്കണമെന്ന് കർത്താവ് ജോഷിയോട് അരുളിച്ചു എല്ലാം ചെയ്തു തീരുവോളം പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാർ ജോർദാന നടുവിൽ നിന്നു ജനം അതിവേഗം മറുകര കടന്നു ജനം കടന്നു കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ പേടകം വഹിച്ചുകൊണ്ട് പുരോഹിതന്മാരും നദി കടന്ന് ആർക്കു മുമ്പേ നടന്നു മോശ പോലെ റൂബൻ ഗാദ് ഗോത്രങ്ങളും മനാസയുടെ അർദ്ധഗോത്രവും യുദ്ധസന്നദ്ധരായി ഇസ്രായേല്യർക്കു മുമ്പേ നടന്നു ഏകദേശം നാൽപ്പതിനായിരം യോദ്ധാക്കൾ കർത്താവിൻ്റെ മുൻപിൽ ജെറീകോ സമതലങ്ങളിലേക്ക് നീങ്ങി അന്ന് കർത്താവ് ഇസ്രായേൽ ജനത്തിന് മുമ്പാകെ ജോഷുവെ മഹത്വപ്പെടുത്തി അവർ മോശയെപ്പോലെ അവനെയും ബഹുമാനിച്ചു കർത്താവ് ജോഷിയോട് അരളി ചെയ്തു സാക്ഷ്യപേടകം വഹിക്കുന്ന പുരോഹിതന്മാരോട് ജോർദാനിൽ നിന്ന് കയറി വരാൻ കൽപ്പിക്കുക ജോഷ അവരോട് കയറി വരാൻ കൽപ്പിച്ചു കർത്താവിന്റെ വാഗ്ദാന പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാർ ജോർദാനിൽ നിന്ന് കയറി കരയിൽ കാൽ കുത്തിയപ്പോൾ ജോർദാനിലെ വെള്ളം പഴയപടി ഒഴുകി കരകവിഞ്ഞു ഒന്നാം മാസം പത്താം ദിവസമാണ് ജനം ജോർദാനിൽ നിന്ന് കയറി ജെറീകോയുടെ കിഴക്കേ അതിർത്തിയിലുള്ള ഗിൽഗാലിൽ താവളമടിച്ചത് ജോർദാനിൽ നിന്ന് കൊണ്ടുവന്ന പന്ത്രണ്ട് കല്ല് ജോഷ ഗിൽഗാലിൽ സ്ഥാപിച്ചു അവൻ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു ഭാവിയിൽ നിങ്ങളുടെ സന്തതികൾ പിതാക്കന്മാരോട് ഈ കല്ലുകൾ എന്ത് സൂചിപ്പിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇസ്രായേൽ ഉണങ്ങിയ നിലത്തുകൂടെ ജോർദാൻ കടന്നു എന്ന് നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം ദൈവമായ കർത്താവ് ഞങ്ങൾ കടന്നു കഴിയുന്നതുവരെ ചെങ്കടൽ വറ്റിച്ചതുപോലെ നിങ്ങൾ കടക്കുന്നതുവരെ ജോർദാനിലെ വെള്ളവും വറ്റിച്ചു അങ്ങനെ ദൈവമായ കർത്താവിനെ നിങ്ങൾ എന്നെന്നും ഭയപ്പെടുകയും അവിടുത്തെ കരങ്ങൾ ശക്തമാണെന്ന് ലോകമെങ്ങുമുള്ള ജനങ്ങൾ അറിയുകയും ചെയ്യട്ടെ